സമയം 5 മണി. അമ്പലത്തിലെ പാട്ട് തുടങ്ങി, ഒപ്പം നമ്മളെ വീഡിയോ തുടങ്ങി, ചായ കുടിയും തുടങ്ങി. അപ്പോ ഹായ് പറ. ഹായ്. വൈകിട്ടത്തെ ചായ കൂമ്പാളക്കൊപ്പം നമ്മളെ ഇന്നത്തെ ചായ വിശേഷത്തിലേക്ക്
സ്വാഗതം.
ആ, നോറക്ക് ഇന്ന് സ്വാഗതം പറയാനൊന്നും കഴിയല്ല. നമുക്ക് 2 ദിവസമായി പനിയായിട്ട് ഇങ്ങനെ കളിക്കുന്നേ. അതുകൊണ്ടാണ് മുഖമെല്ലാം എന്തോ പോലെയുണ്ട്.
ഒറ്റപ്പൊടി കഴിയുന്നില്ല. ഇന്നലെ 3 ദിവസമായി നേക്ക് കുഞ്ഞിനെ കാണിച്ചിന്, ഗുളിക കുടിക്കുന്നുണ്ട്.
അല്ലേ നോറ? കുടിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഓരോരുത്തർ ശരിയാവും, അന്നേരം കുറച്ച് കളിക്കും, പിന്നെ ആദ്യം ഇതാവും.
ഒരു വെള്ളം വരെ വേണ്ട, കുടിക്കുന്നില്ല.
അപ്പൊ നമ്മള് ലാസ്റ്റ് ചായന്റെ വീഡിയോ ഇട്ടത് വെള്ളിയാഴ്ചയാണ്. 2 ദിവസമായി നമ്മളെ കാണാത്ത, അല്ലേ? അപ്പൊ അതായത് ശനിയാഴ്ച നമ്മള് ഇടാ അയ്യല്ലൂര് മലബാർ റേഡിയോന്റെ പരിപാടി, അവരെ രണ്ടാം വാർഷികേനു. അപ്പൊ നമ്മളെല്ലാരും കൂടി ആടെ പോയി.
3 മണിയായി നമ്മൾ വരുമ്പോ.
പരിപാടിയും
ആടെ അടിപൊളി പരിപാടി, നല്ല ഡാൻസ്, പാട്ട്, ഇത് ഒപ്പന, അല്ലെ?
ആ, എല്ലാം കൂടി ആയിട്ട് ഉച്ചക്കത്തെ ഭക്ഷണം
നല്ല അടിപൊളി ഭക്ഷണവും ബിരിയാണി.
ആ, അപ്പൊ നമ്മള് അങ്ങനെ വിളിച്ചിട്ട് രാമാട്ടനെല്ലാം അങ്ങനെ വിളിച്ചിട്ട് നമ്മള് ശശിയേട്ടനെല്ലാം കൂടിയാന്ന് പോയിന്.
കണ്ണൂർ കപ്പന്റെ എല്ലാരും ഇല്ലേ?
എല്ലാരും ഉണ്ടായിരുന്നു. നമ്മള് ഈടുന്ന് പോയത് ശശിയേട്ടൻ നമ്മൾ ഒന്നിച്ചാണ് അങ്ങനെ പോയി.
എല്ലാരും ഉണ്ട്.
അപ്പൊ നമ്മള് വരുമ്പോ 3, 3:30 ആയിന് ഈടെ എത്തുമ്പോ.
ആടുന്ന് പിന്നെ എല്ലാരും വന്ന്
അത് കഴിഞ്ഞ് വൈകുന്നേരം ബിന്ദു ചേച്ചിയും ശ്രുതിയും എല്ലാരും വന്നിനേനു. അത് വരാനുള്ള കാരണം ഇന്നലെ അതമ്മ
എന്റെ ആങ്ങളെന്റെ മോന്റെ കല്യാണം കഴിഞ്ഞിന്.
ഒരാളതല്ല, മൂന്നാളത് കഴിഞ്ഞിനേനു.
മൂന്നാള് കഴിഞ്ഞിന്. അത് ഒരാള് വന്നിട്ടില്ല, രണ്ടാള് വന്നിന്.
അടുപ്പിച്ചടുപ്പിച്ച്. ഒരാൾക്ക് വരാൻ പറ്റിയിട്ടില്ല. ബാക്കി അപ്പൊ അവരെ മൂന്നാളെയും ഒരുമിച്ചിട്ട് ക്ഷണിച്ച്. പിന്നെ അതിന്റെ അപ്പുറം അവരെ അമ്മേന്റെ അനിയത്തിന്റെ മക്കളെയും എല്ലാം അങ്ങനെ വിളിച്ച്. അപ്പൊ എല്ലാരും കൂടി ഇന്നലെ 10-25 ആൾ അങ്ങനെ ചെറിയൊരു പരിപാടി ഉണ്ടേനു. അപ്പൊ അതുകൊണ്ടാണ് ബിന്ദു ചേച്ചിയും ശ്രുതിയെല്ലാം ശനിയാഴ്ച വന്നേ. അപ്പൊ കുറച്ച് അപ്പം ചുട്ട്,
ഇന്നലെ നമ്മള് ബിരിയാണി എല്ലാം ആക്കി ഒരു അപ്പം ചുട്ട്, അത് പിന്നെ എത്തിയിട്ടില്ല.
ബിരിയാണി പ്രേമാട്ടന്റെ അടുത്ത് നമ്മൾ വെച്ചതല്ല, പ്രേമാട്ടന്റെ അടുക്കുന്ന് വെച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പൊ നല്ല ബിരിയാണി എല്ലാം നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു.
നല്ല അടിപൊളി ബിരിയാണി. നല്ല ബിരിയാണിയേനു.
പിന്നെ
ചള്ളാസ്, അച്ചാറ് എല്ലാം നല്ല ഉണ്ടേനു.
ബിരിയാണി എല്ലാം ആയിട്ട്. അപ്പൊ ആ ബിരിയാണി ഇന്ന് ബാക്കിയുള്ളതുകൊണ്ട് കുറച്ച് ബാക്കിയുള്ളതും പിന്നെ നമ്മള് കുറച്ച് ചോറെല്ലാം വെച്ചിട്ട് ഉച്ചക്ക് അങ്ങനെ അങ്ങ് അതിനെ കൊണ്ട് ആ, അപ്പൊ രാത്രിക്ക് ചോറ് വേണ്ടാത്തോണ്ട് ആ, അപ്പൊ അങ്ങനെയാക്കി.
താട്ടുമുട്ടില് കഴിച്ചു അല്ലേ? അല്ലേ?
പിന്നെ ഇന്നലെ നമ്മള് നെയ്യപ്പം ചുട്ടിനി, കട്ട്ലറ്റ് ആക്കിനി. പക്ഷെ അതിന്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല, പറ്റിയില്ല. ആളെ വിത്തലു പിന്നെ നമുക്കായിട്ടില്ല.
എല്ലാം കൂടി ആയിട്ട് നമുക്ക് ചായന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതിപ്പോ അമ്മ ഉച്ചക്ക് ഇങ്ങോട്ടേക്ക് വന്നിനേനു. അത് വരാനുള്ള കാരണം വെച്ചാല് ഏച്ചീന്റെ മോൻ മിത്തു നമ്മളെ വീഡിയോയിൽ ഉണ്ടേനു രണ്ടു മൂന്നാട്ടോ. ഓൻ കളിക്കുമ്പോ ബോള് തട്ടിയിട്ട് കൈക്കിപ്പം പ്ലാസ്റ്ററെല്ലാം ഇട്ടിട്ടുള്ളത് ചതഞ്ഞിട്ട്. അപ്പൊ ഓനെയും കാണിച്ചിട്ട് വരുമ്പോ നോറക്ക് പനിന്ന് പറഞ്ഞോണ്ട് ഓളെയും കാണാലോന്ന് പറഞ്ഞിട്ട് വന്ന്. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോ ഏച്ചിയും മോളും എല്ലാം അങ്ങനെ വന്ന്. അപ്പൊ അവര് വരുമ്പം കൊണ്ടുവന്നതാണ് പപ്സ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ചായന്റെ കടി പപ്സും ചായ.
പപ്സും കട്ടൻ ചായയും.
ഇന്ന് കൊറേ വിശേഷങ്ങൾ പറയാനുണ്ട്, അല്ലേ?
കട്ടൻ ചായയും.
ആ, അപ്പൊ
തിന്നോക്കിയാ തണിഞ്ഞു പോയില്ലേ? അന്നേരം നല്ല
നല്ല ചൂടുണ്ടായിരുന്നു ഉച്ചക്ക്.
നല്ല ചൂടേനു.
ആ, നമ്മളെ പ്രധാന വ്യക്തി ഇപ്പൊ പറയണ്ടല്ലോ, ഇപ്പൊ ദിവസം കളിക്കാൻ പോലാന്ന്. അപ്പൊ ഇനി വൈകുന്നേരത്തെ ചായ എല്ലാം തോനങ്ങനെ ഉണ്ടാവും തോന്നുന്നില്ല അല്ലേ?
ചായ ഉണ്ട്.
ഓൻ ഫുൾ ബിസി ആയിട്ട് ഉള്ളത് ഇപ്പൊ.
മധുരമില്ല പൊന്നു, ഇത് മോക്ക് മധുരം ഇട്ടിട്ടില്ല.
നമ്മള് ഇന്ന് പപ്സും ചായയും കുടിച്ചിട്ട് നമ്മളെ ഇന്നത്തെ ചായ വിശേഷം തൽക്കാലം നിർത്തുന്നതാണ്.
നല്ല തേനോടാ ഇത് പപ്സ്. ഇപ്പം നോക്കും ഗുണമില്ലാണ്ട് പോയി തണിഞ്ഞോണ്ട്.
നല്ല ചൂടുണ്ടായിരുന്നു.
നല്ല ചൂടുണ്ടായിരുന്നു നേരം കൊണ്ടുവരുമ്പോ.
അപ്പൊ നാളെ മറ്റൊരു ചായയും കടിയും നമ്മളെ വിശേഷമായിട്ട് നമ്മള് വരും. അതിനിടക്ക് നമ്മൾ ഉച്ചക്കത്തെ ചോറ് കൂമ്പാളക്കൊപ്പം എന്നുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടേനു. പിന്നെ അതും ഇനി ഇടക്ക് അങ്ങനെ നമ്മളെ ഉച്ചക്കത്തതും കൂടി നിങ്ങൾക്കിടും. അതിലാരെല്ലോ കമന്റ് ഇട്ട് നമ്മളെ കൊതിപ്പിക്കുന്നെല്ലാം പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ നിങ്ങളെ എന്താന്ന് വെച്ചാൽ നിങ്ങൾ കമന്റ് ആയിട്ട് ഇട്ടോ, നിങ്ങളെ ഉച്ചക്കത്തെ ഫുഡ് എന്താണെന്നും വൈകുന്നേരത്തെ ചായന്റെ കടി എന്താന്നെല്ലാം പിന്നെ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ഇടാം. അപ്പം നാളെ മറ്റൊരു ചായക്കടിയും നമ്മളെ വിശേഷമായിട്ട് നമ്മൾ നാളെ വരാം. ഇപ്പം തൽക്കാലം ബായ്. നോറ ബായ് പറഞ്ഞ.
ഇങ്ങനെ പറ.
ബായ്.
ബായ്. ബായ്.